Hello, good morning my dears. അപ്പോൾ ഇന്ന് ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഏതോ ഒരു റീൽസിലോ അല്ലെങ്കിൽ ഗൂഗിളിൽ ഏതോ ഒരു ഫോട്ടോ ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. I mean ഈ ഒരു ടൈപ്പ് ഹെയർ ക്ലിപ്പ്. പക്ഷേ അത് ഫുൾ റെഡിമെയ്ഡ് ആയിരുന്നു. I think അതൊരു മെഷീൻ മെയ്ഡ് ആയിരിക്കും തോന്നുന്നു. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ്. ഇതുപോലൊരു ബട്ടർഫ്ലൈൻ്റെ ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഇതുപോലെ നമ്മുടെ ഗിൽറ്റർ ഫോം ഷീറ്റിലേക്ക് വെച്ചിട്ട് നമ്മൾ ട്രേസ് എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ടെംപ്ലേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ആക്ച്വലി അത് ഏത് വീഡിയോ എവിടെ പോയി കിടക്കണമെന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ മെനക്കെടാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മേലെയും ഇല്ലെങ്കിൽ ഇതിൻ്റെ താഴെയൊന്നും കമൻറ്റ് ബോക്സിലൊന്നും ടാഗ് ചെയ്ത് കൊടുക്കാത്തത് കേട്ടോ. I mean comment ബോക്സിലൊന്നും പിൻ ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ടെംപ്ലേറ്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അത് കുറച്ചൊന്ന് സൂം ചെയ്ത് വലുതാക്കിയതിന് ശേഷം വെച്ച് കട്ട് ചെയ്തിട്ട് ഒരു കട്ടിയുള്ളൊരു പേപ്പറിലേക്ക് ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി, അത്രേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ 4 ബട്ടർഫ്ലൈ ആണ് ചെയ്തെടുക്കണം. വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഏതായിരുന്നു പിന്നെ ഒരു ഗ്രീൻ കളറും കൂടെ കേട്ടോ. ബട്ടർഫ്ലൈ അതായത് ഗിൽറ്റർ ഷീറ്റും നമ്മുടെ ബീഡ്സും എംബ്രോയിഡറി ത്രെഡും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ആക്ച്വലി ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെ ആയിരിക്കും. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈൻ്റെ പകരം വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു കേട്ടോ. കാണാനും എല്ലാത്തിനും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രേസ് എടുക്കുന്ന സമയത്ത് കോമ്പസോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ടൂത്ത് പിക്ക് എന്തെങ്കിലും കൊണ്ട് എടുക്കുക. ഈ പെൻസിൽ, പേന, സ്കെച്ച് ഇതും കൊണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വൃത്തികേടായിട്ട് അറിയും. മീൻസ് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് അറിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ടമർ പടാർന്നുള്ള കളർ എടുക്കണം, അതായത് ഭയങ്കര ഡാർക്കായിട്ടുള്ളതല്ല, കുറച്ചിങ്ങനെ ലൈറ്റ് കളേഴ്സ് ആണ്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ ഓഗസ്റ്റ് 15-ന് കളേഴ്സ് എടുത്ത പോലെയുണ്ട്. I mean ആ ഒരു തീമിൽ ചെയ്യണ പോലെയുണ്ട്. പക്ഷേ അതിൽ യെല്ലോ ഇല്ല. നമ്മുടെ നാഷണൽ ഫ്ലാഗിൽ യെല്ലോ ഇല്ലാത്തത് കാരണം യെല്ലോ മാത്രം അഡീഷണൽ ആയിട്ട് വന്നുള്ളൂ. പിന്നെ ബാക്കി ഗ്രീനും ഓറഞ്ചും വൈറ്റും എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അതിന് ശേഷം നമ്മളിതിൻ്റെ ബാക്കിൽ കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റ് 4 എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഗ്രീനിന് ഗ്രീന്, പിന്നെ വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, അങ്ങനെ 4 എണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്താലാണ് നമ്മളൊരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ബാക്കിൽ വൃത്തികേടില്ലാത്ത രീതിയിൽ നമ്മൾ ഒട്ടിച്ചൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യണത്. അപ്പോൾ അതും 4 എണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ എംബ്രോയിഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ത്രെഡിന് പകരം സ്റ്റോൺസ് യൂസ് ചെയ്യണമെങ്കിൽ സ്റ്റോൺസ് യൂസ് ചെയ്യാം. അപ്പോൾ എംബ്രോയിഡറി ത്രെഡ് നമ്മൾ കുറച്ച് രണ്ടാക്കി മടക്കിയിട്ട് കുറച്ചൊരു ലെങ്ത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ലെങ്ത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിന് എടുക്കുക, എത്രയാണോ ലെങ്ത്ത് വേണ്ട അതിനനുസരിച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൻ്റെ മോൾക്കാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവളുടെ മുടിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോൾ ലെങ്ത്ത് എടുക്കുന്നത്. Because ഞാൻ അത് ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്, പാളി പോവോ നന്നായി ഉണ്ടാവുമോ എനിക്കറിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ മോൾക്ക് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ ഒരു മോഡൽ എൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ വൈറ്റ് എടുത്തിട്ടുണ്ട്. വൈറ്റ് നൂലെടുത്തിട്ട് അതിന് മാച്ചായിട്ടുള്ള വൈറ്റ് ബീഡ്സ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടറ്റവും നമ്മൾ കെട്ടി കൊടുക്കുന്നുണ്ട്. ബീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാനോ ഇല്ലെങ്കിൽ എന്താ പറയുക നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഓടി കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടറ്റത്തും ഓരോ കെട്ട് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കെട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല നീറ്റായിട്ട് ബീഡ്സിനോട് അടുപ്പിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഒരു കെട്ട് ഈ അറ്റത്തും ഒരു കെട്ട് ആ അറ്റത്തും ബീഡ്സ് അടിയിൽ കിടന്ന് ഓടിക്കളിക്കാൻ പോലും ഇടരുത്. അപ്പോൾ അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല. നമ്മൾ കെട്ടിയത്, അതായത് കെട്ടിയത് അറിയാത്ത രീതിയിൽ കെട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗമ്മ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടിക്കുക കേട്ടോ, കെട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് എൻഡും നമ്മൾ ഒരേപോലെ ആക്കിയിട്ട് ബാലൻസ് വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയാണ് ചെയ്യുക. എൻഡിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ലെങ്ത്തിൽ കട്ട് ചെയ്യുക, ഒരു ഇത്തിരി കേട്ടോ. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിൽറ്റർ ബട്ടർഫ്ലൈൻ്റെ ആ ഒരു ഇതിൽ വെച്ച് ഒട്ടിക്കും. അപ്പോൾ അതിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ലെങ്ത്തിനാണ് കുറച്ച് വിടാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിനി ഓറഞ്ച്, യെല്ലോ, അതുപോലെ തന്നെ ഗ്രീനും അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു വൈറ്റ് ത്രെഡിൻ്റെ അതേ അളവിൽ തന്നെ രണ്ടറ്റവും അതേ അളവിൽ തന്നെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്ത് നമുക്ക് എല്ലാം ഒരേ നീളത്തിൽ വേണം. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതായി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. എല്ലാം ഇപ്പോൾ ബട്ടർഫ്ലൈ കണ്ടില്ലേ, നമ്മളെല്ലാം ഒരേപോലെ ചെയ്തത്. അതേപോലെ തന്നെ നമ്മൾ ബീഡ്സ് വെച്ച് ഈ ഒരു ത്രെഡിൻ്റെ വർക്കും നമ്മൾ ഒരേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നമ്മുടെ ബട്ടർഫ്ലൈയിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാലെണ്ണം ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നൂല്. എന്നിട്ട് വൈറ്റ് ബട്ടർഫ്ലൈ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലാക്ക് കളർ മുടിയാണല്ലോ, അപ്പോൾ വൈറ്റ് വെച്ചാൽ കുറച്ച് ഭംഗിയുണ്ടാവും വിചാരിച്ച് ഞാൻ വൈറ്റ്, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഫസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. വൈറ്റിൻ്റെ ബാക്കിൽ നമ്മൾ ഗ്ലൂ ഗണ്ണിൽ അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് ത്രെഡ് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഇതുപോലെ ഫെൽറ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്തെടുത്തു. അപ്പോൾ നൂല് നമ്മൾ ഒട്ടിച്ചത് നമുക്കതിൽ അറിയുന്നില്ല. I mean ബാക്കിലൊരു വൃത്തികേടായിട്ട് ഗം കൊണ്ട് ഒട്ടിച്ചത് അറിയുന്നില്ല. അതിനുശേഷം നമ്മൾ ഓറഞ്ച് എടുത്തു. ഓറഞ്ച് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ വൈറ്റ്, അതായത് ആ വൈറ്റിൻ്റെ മറ്റേ അറ്റവും കൂടെ ഒട്ടിച്ചിട്ട് ഓറഞ്ചും കൂടെ ഇതുപോലെ ഒട്ടിക്കുകയാണ്. ആക്ച്വലി വൈറ്റ് സെൻറ്ററിലും ഓറഞ്ച് മുകളിലും ഗ്രീന് താഴേക്ക് വന്നാൽ നമുക്കൊരു എന്താ പറയുക ഓഗസ്റ്റ് 15 തീമിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അത് ഞാൻ മറന്നുപോയി കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് പല കാര്യങ്ങളും തലയിൽ കത്തുക, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഇത് ഓറഞ്ച് നമ്മൾ ഇതുപോലെ ഗ്രീനിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഗ്രീനും വെച്ചിട്ട് നമ്മുടെ ഗ്രീന് ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, മൂന്നപ്പം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നു. ഇനി അടുത്ത് നമ്മൾ യെല്ലോ ആണ് വെച്ച് കൊടുക്കുന്നത്. യെല്ലോ വെച്ച് കൊടുക്കുക. യെല്ലോ വെച്ച് കൊടുത്തതിന് ശേഷം ഗ്രീന് നൂല് അതിൻ്റെ മേലേക്ക് ഒട്ടിക്കുക. പക്ഷേ നമ്മൾ യെല്ലോ നൂല് ഇതിൽ ഒട്ടിക്കണില്ല, കാരണം നമുക്ക് താഴേക്ക് ബട്ടർഫ്ലൈ ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ യെല്ലോ ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ 4 ബട്ടർഫ്ലൈ ഉണ്ടെങ്കിൽ നിങ്ങൾ 3 ത്രെഡ് ബീഡ്സും മാത്രം എടുത്താൽ മതി. അപ്പോൾ യെല്ലോ എനിക്ക് എന്തായാലും വേസ്റ്റ് ആയിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുക. സെൻട്രൽ സ്റ്റോൺ എന്തെങ്കിലും വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ എന്തായാലും ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റോൺ ചെയിൻ ഉണ്ടല്ലോ, നമ്മുടെ സ്റ്റോൺ ചെയിൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും സ്വീക്വൻസിൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സൊക്കെ ബട്ടർഫ്ലൈൻ്റെ രണ്ട് ചിറകിൻ്റെ അറ്റത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ഭംഗിയുണ്ടാവും. സ്റ്റോൺസ് ഫുള്ളും ബട്ടർഫ്ലൈയിൽ ഫുള്ളും കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്കൊന്ന് ഗ്രാൻഡായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ത്രെഡിൻ്റെ പകരം ഈ ഹാങ്ങിങ്ങിൻ്റെ അവിടെയൊക്കെ ഇതുപോലത്തെ സ്റ്റോൺ ചെയിനോ ബോൾ ചെയിനൊക്കെ യൂസ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കുറച്ചുകൂടെ നന്നായിരിക്കും. ഞാൻ ആക്ച്വലി ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഞാനിനി ബോൾ ചെയിനോ സ്റ്റോൺ ചെയിനൊക്കെ ഉണ്ടാക്കിയത് ഇല്ലെങ്കിൽ ഈ ഒരു സാധനം എൻ്റെ ഒരു ബിസിനസ്സിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുട്ടിയുടെ തലയിൽ, കുട്ടി ഇപ്പോൾ സ്കൂളിൽ പോയിരിക്കുകയാണ്, കുട്ടിയുടെ തലയിലൊക്കെ വെച്ചിട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ ഭംഗി, നമ്മൾ എന്തുണ്ടാക്കിയാലും ഭംഗി നമുക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല, വെക്കുന്ന സമയത്ത് മനസ്സിലാവുള്ളൂ. എന്തായാലും ഞാൻ എൻ്റെ തലയിൽ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. മേ ബി അത് എൻ്റെ തലയ്ക്ക് ചേരാത്തതുകൊണ്ടായിരിക്കും. കുട്ടികൾക്ക് പക്ഷെ നന്നായിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യണം, യൂണീക്കായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സാധനം റെഡിമെയ്ഡായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ സ്റ്റോൺ ചെയിനൊക്കെയാണെന്ന് തോന്നുന്നു യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതിൻ്റെ എൻഡിൽ നമ്മൾ, അതായത് നമ്മുടെ വൈറ്റ് ആണല്ലോ ഫസ്റ്റ് വരുന്നത്, വൈറ്റിൽ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പും കൂടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റിൽ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പും കൂടെ ഒട്ടിച്ചിട്ട് നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ അതൊന്ന് ബാക്ക് ഒന്ന് എന്താ പറയുക, ഒന്ന് സ്ട്രോങ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ആക്കുന്നുണ്ട്. വലിയ ക്ലിപ്പ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടാവുമല്ലോ, കാരണം ബട്ടർഫ്ലൈ കുഞ്ഞതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക് ടാക്കിൻ്റെ സ്ലൈഡിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൂപ്പർ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ അതോ പാളിപ്പോയോ എന്നൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ തലയിൽ വെച്ചൊരു ക്ലിപ്പ്, I mean തലയിൽ വെച്ചൊരു മോഡലും കൂടെ ഞാൻ എൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലോ എന്ന് പറയട്ടെ. എന്തായാലും എൻ്റെ തലയിൽ വെച്ചിട്ട് നന്നായിട്ടില്ല, കുട്ടികൾക്കൊക്കെ വെച്ച് എന്തായാലും സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.